നൂറ്റാണ്ടിന്റെ പ്രളയം മറവിയുടെ ചിതലെടുത്ത മൂടുപടത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് ഓർത്തെടുക്കണം നാം മറന്നുപോകരുതാത്ത പലതിനെയും. രണ്ടായിരത്തി പതിനെട്ടിന്റെ മധ്യത്തോടെ രൂപം കൊണ്ട കാലവർഷം നമുക്ക് ചില സൂചനകൾ തന്നിരുന്നു. ആദ്യം കോഴിക്കോട് തട്ടിപ്പാറയിൽ ഉരുൾപൊട്ടി, തുടർന്നങ്ങോട്ട് വടക്കൻ കേരളത്തിലേക്ക് വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും. വയനാട് ജില്ല പൂർണ്ണമായും ഒറ്റപ്പെട്ടു. പക്ഷേ അപ്പോഴും നാം അറിഞ്ഞിരുന്നില്ല, ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല വരാൻ പോകുന്ന ദുരന്തത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച്. കാര്യം മുന്നറിയിപ്പൊക്കെ ഉണ്ടെങ്കിലും ഒരു മഴ, അതെന്ത് ചെയ്യാനാ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ധിക്കാരമായിരുന്നു. ഓഗസ്റ്റ് എട്ട് രാവിലെ കനത്ത മഴയോടെയാണ് നൂറ്റാണ്ടിന്റെ പ്രളയചരിത്രം തുടങ്ങുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ച തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയുടെ സ്ഥാനത്ത് പെയ്തത് മുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ, അതായത് മൂന്ന് ഇരട്ടിയിലധികം. ഭാരതപ്പുഴയും പമ്പയും പെരിയാറും അച്ചൻകോവിലാറും കരകവിഞ്ഞൊഴുകി. എൺപത്തിരണ്ട് ഡാമുകളും നിറഞ്ഞു കവിഞ്ഞു. മഴ താങ്ങാനാവാതെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും. റോഡുകളും പാലങ്ങളും തകർന്നു. അൻപത്തിയേഴായിരം ഹെക്ടർ കൃഷിയാണ് നശിച്ചത്. എന്തിനധികം, ഭൂമിയുടെ പ്രതലത്തിന്റെ ഗതി തന്നെ മാറി. മനുഷ്യസ്നേഹത്തിന്റെ മഹാമാതൃകയായിരുന്നു തുടർന്നെങ്ങും. ഐക്യ കേരളത്തെ അനർത്ഥമാക്കും വിധം അപരന്റെ ജീവന് പ്രാധാന്യം നൽകിയ പ്രവർത്തനങ്ങൾ. രക്ഷാപ്രവർത്തനത്തിന് പുതുചരിത്രം രചിച്ച നാട്ടിൽ ചരിത്രത്തിലാദ്യമായി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നായി നാം പറഞ്ഞു, നമുക്ക് ഈ നാടിനൊരു മുഖ്യമന്ത്രിയുണ്ടെന്ന്. സെക്രട്ടേറിയറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. ഓരോ മന്ത്രിക്കും ഓരോ ജില്ലയുടെ ചുമതല. കേന്ദ്രസേനയുടെ അടിയന്തര സഹായം ഉറപ്പാക്കി. ദുരന്തമുഖത്ത് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സൈന്യം, നാൽപ്പതിനായിരം പോലീസ്, മൂവായിരത്തി ഇരുന്നൂറ് ഫയർഫോഴ്സ്. രാവിലെയും വൈകുന്നേരവും അവലോകന യോഗങ്ങൾ, പത്രസമ്മേളനങ്ങൾ, കൃത്യമായ വിവരശേഖരണം.
Army, air force, navy, coast guard, N D R F, military engineering service ഇവയുടെയെല്ലാം സേവനം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ വാക്കുകൾ പ്രളയം ബാധിച്ചൊരു ജനതയ്ക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. അതിശയോക്തിയോ പർവ്വതീകരണങ്ങളോ ഇല്ല. പരിചിതമല്ലാത്ത പ്രളയകാലത്ത് പരിചിതമല്ലാത്തൊരു നേതൃപാടവം. ഒത്തൊരുമയുടെ ഘട്ടത്തിലും രാഷ്ട്രീയം പറഞ്ഞ ചെന്നിത്തലയ്ക്കോ അർഹിച്ച സഹായം പോലും ഇല്ലാതാക്കിയ മോദിക്കോ എതിരെ ഒരു വാക്കുപോലും പറയാതെ പിണറായി കാണിച്ച സമീപനം.
പ്രതിപക്ഷ നേതാവിനെയും ചേർത്ത് നടത്തിയ സന്ദർശനങ്ങൾ. സമാനതകൾ അധികമില്ല ഐക്യ കേരളത്തിൽ ഇത്തരം മാതൃകകൾക്ക്. പ്രളയം ഇരമ്പിയാർത്ത മലയാളിയുടെ മുഖത്ത് പിണറായി എന്നത് വിശ്വാസത്തിന്റെ പ്രതിരൂപമായി മാറിയ കാലം. ഒരുപക്ഷെ പിണറായിക്ക് പോലും പരിചിതമല്ലാത്ത ചരിത്രം. നാനൂറ്റി എൺപത്തിമൂന്ന് പേർ മരണപ്പെട്ട, പതിനാല് പേരെ കാണാതായ, നാൽപ്പതിനായിരം കോടി നാശനഷ്ടം കണക്കാക്കിയിടത്തു നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരുകയാണെന്ന് കേരളം. അവിടെ നാം കാലാന്തരങ്ങളോളം ഓർമ്മിക്കേണ്ട ചിലതുണ്ട്. നാൽപ്പതിനായിരം കോടി രൂപ നഷ്ടമുണ്ടായിടത്ത് അറുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രം തന്നവർ, ആപത്തുകാലത്ത് തന്ന അരിക്കും രക്ഷിക്കാനയച്ച ഹെലികോപ്റ്ററിനും വാടക ചോദിച്ചവർ, സഹായിക്കാൻ വന്നവരെ മടക്കി അയച്ചവർ, കൂട്ടത്തിലിരുന്ന് എന്തിനും ഏതിനും രാഷ്ട്രീയം കണ്ടവർ, താങ്ങാവേണ്ട ദുരിതത്തിൽ നമ്മെ ഒറ്റിയവർ. മറക്കരുതൊരിക്കലും. കാരണം മറവിയാണ് അവരുടെ ആശ്രയം. അവിടെ ഓർമ്മ മാത്രമാണ് നമുക്ക് ആയുധം.